എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ നിയമനമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെൽ RRC ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ ഗോരഖ്പൂരിന് കീഴിലാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 23 ആണ്. തസ്തിക വരുന്നത് അപ്രന്റീസ് ആണ്. വേക്കൻസിയും വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ യൂണിറ്റും നോക്കാം. മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഓർ ഗോരഖ്പൂർ ആണെങ്കിൽ 411 വേക്കൻസി, സിഗ്നൽ വർക്ക്ഷോപ്പ് 63 വേക്കൻസി, ബ്രിഡ്ജ് workshop 35 vacancy, mechanical workshop 151 vacancy, diesel shed 60 vacancy, carriage and wagon 64 vacancy, carriage and wagon Lucknow junction 155 vacancy, diesel shed 90 vacancy, carriage and wagon Varanasi 75 vacancy എന്നിങ്ങനെ 1104 വേക്കൻസിയാണ് ആകെ വരുന്നത്. ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ട്രേഡുകൾ വരുന്നത് fitter, welder, electrician, carpenter, painter, machinist ആണ്. മെക്കാനിക്കൽ ട്രേഡ് ആണെങ്കിൽ ഇതിലേക്ക് unreserved category 166 vacancy, EWS 42 vacancy, SC 60 vacancy, ST 32 vacancy, OBC 111 vacancy എന്നിങ്ങനെയാണ് 411 വേക്കൻസി വരുന്നത്. കൂടാതെ എക്സ് സർവീസ്മെൻ 14 വേക്കൻസി, PWBD candidates 16 vacancy വരുന്നുണ്ട്. ട്രെയിനിങ് പീരീഡ് 1 ഇയർ ആണ്. അടുത്തത് സിഗ്നൽ വർക്ക്ഷോപ്പ് ഗോരഖ്പൂർ ആണ്. ട്രേഡുകൾ വരുന്നത് fitter, machinist, welder, carpenter, turner ആണ്. Unreserved 27 vacancy, EWS 6 vacancy, SC 9 vacancy, ST 4 vacancy, OBC 17 vacancy, total 63 വേക്കൻസിയാണ്. ട്രെയിനിങ് 1 ഇയർ ആണ്. അടുത്തത് ബ്രിഡ്ജ് വർക്ക്ഷോപ്പ് ഗോരഖ്പൂർ ആണ്. ട്രേഡുകൾ വരുന്നത് ഫിറ്റർ, മെഷീനിസ്റ്റ്, വെൽഡർ ആണ്. Unreserved 16 vacancy, EWS 3 vacancy, SC 5 vacancy, ST 3 vacancy, OBC 8 vacancy, total 35 വേക്കൻസിയാണ്. അടുത്തത് മെക്കാനിക്കൽ വർക്ക്ഷോപ്പാണ്. ട്രേഡുകൾ വരുന്നത് fitter, welder, carpenter, electrician, painter ആണ്. ടോട്ടൽ 151 വേക്കൻസിയാണ്. അടുത്തത് ഡീസൽ ഷെഡാണ്. ട്രേഡ് വരുന്നത് ഇലക്ട്രീഷ്യൻ, മെക്കാനിക് ഡീസലാണ്. അടുത്തത് കാരിയേജ് ആൻഡ് വാഗൺ ലക്നൗ ജംഗ്ഷനാണ്. ട്രേഡ് വരുന്നത് fitter, welder, carpenter, trimmer, machinist, painter ആണ്. അടുത്തത് ഡീസൽ ഷെഡ് ഗോണ്ടയാണ്. Welder, electrician, mechanic diesel, fitter ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും ട്രേഡുകളിലാണ് ഇപ്പോൾ അവസരമുള്ളത്. എല്ലാത്തിൻ്റെയും ട്രെയിനിങ് പീരീഡ് 1 ഇയർ ആണ് വരുന്നത്.
പ്രായപരിധി നോക്കാം. പ്രായപരിധി വരുന്നത് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 29 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 27 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. കൂടാതെ ITI ഉണ്ടായിരിക്കണം. അതായത് അതാത് ട്രേഡുകളിൽ ITI ഉണ്ടായിരിക്കണം. 10-ാം ക്ലാസ്സും ITIയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി SC ST category ആണെങ്കിലും വുമൺ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.ner.indianrailways.gov.in. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് പരീക്ഷയൊന്നും വരുന്നില്ല. നിങ്ങളുടെ 10-ാം ക്ലാസ്സിൻ്റെയും ITIയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. എക്സാം ഒന്നുമില്ല. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും വെരിഫൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും നിങ്ങളുടെ 4 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് സ്റ്റൈഫൻഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ അപ്രൻറ്റീസായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ്സും അതാത് ട്രേഡുകളിൽ ITIയുമാണ്. അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയും ITI യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷ ഇല്ലാതെയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.